സൈക്കോ ലൗ. രചന ആശാദേവി, അവതരണം salimkarulai. അനിൽ ഓഫീസിൽ ഓടി നടക്കുകയാണ്. കിരണും സത്യയും ഇല്ലാത്തത് കൊണ്ട് തന്നെ അന്നത്തെ ഓഫീസ് ചാർജ് അവനായിരുന്നു. പുതിയ പ്രൊജക്ട് വർക്ക് കൂടി വന്നതും അവനാകെ ബിസിയായി. നിത്യ അവനോടൊന്ന് സംസാരിക്കാൻ കുറെ ശ്രമിച്ചെങ്കിലും ജോലി തിരക്ക് കാരണം അതൊന്നും നടന്നില്ല. അവൾക്ക് അനിലിന്റെ ഒഴിഞ്ഞുമാറ്റം കണ്ട് കരച്ചിൽ വന്നു. സ്നേഹ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. സത്യയുടെ കയ്യിൽ നിന്നും പണി കിട്ടിയതിനു ശേഷം ആളൊരു പൊടിക്കൊതുങ്ങിയിട്ടുണ്ട്. എങ്കിലും അവളുടെ മനസ്സിലെ ദുഷിപ്പ് അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. നിത്യ, നീ ഈ പേപ്പർ വർക്ക് കൂടി ഒന്ന് ചെയ്തേ. സ്നേഹ മൂന്ന് ഫയലെടുത്ത് നിത്യയുടെ ടേബിളിലേക്ക് വെച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. അവൾ ആ തിരക്കിനിടയിലും ആ ഫയലെടുത്ത് ഓടിച്ചു നോക്കി. ഇത് സ്നേഹ മേഡത്തിന്റെ വർക്കല്ലേ? സോറി മേഡം, ഇപ്പൊ എനിക്കുള്ള വർക്ക് തന്നെ ഒത്തിരി ഉണ്ട്. ഇതും കൂടി ചെയ്യാൻ എനിക്കിപ്പോ പറ്റില്ല. നിത്യ കുറച്ച് മയത്തിൽ തന്നെ സ്നേഹയോട് പറഞ്ഞു. ഡീ, ഞാൻ ആരാണെന്ന് നിനക്ക് ശരിക്കും അറിയാലോ. അതുകൊണ്ട് എൻ്റെ വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് മതി ബാക്കിയെല്ലാം. സ്നേഹക്കവൾ ചെയ്യില്ലെന്ന് പറഞ്ഞ് തീരെ പിടിച്ചില്ല. അതുകൊണ്ട് തന്നെ അവളൊരു ഭീഷണി പോലെയാണ് നിത്യയോടത് പറഞ്ഞത്. പക്ഷേ നിത്യക്കെന്ന് ഓവർലോഡ് വർക്ക് തന്നെ ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. മാഡം പ്ലീസ്, എനിക്ക് ഒത്തിരി വർക്കുള്ളതാ, തൽക്കാലം മാഡം പോണം. നിത്യയെക്കുറിച്ച് കടുപ്പിച്ച് പറഞ്ഞുകൊണ്ട് സിസ്റ്റത്തിൽ ടൈപ്പ് ചെയ്തുകൊണ്ട് തൻ്റെ ജോലിയിൽ മുഴുകി. നീ എന്നെ എതിർക്കുന്നു? അങ്ങനെ നീ പോ, നിന്റെ വർക്ക് മാത്രം ചെയ്യണ്ട, എൻ്റെ വർക്ക് കഴിഞ്ഞ് മതി നിന്റേത്. സ്നേഹ നിത്യ ടൈപ്പ് ചെയ്യുന്ന കൈ തട്ടി മാറ്റിക്കൊണ്ട് അവളെ നോക്കി മുരണ്ടു. ഷോ, ഇനി എന്നെ ശല്യം ചെയ്താ ഞാൻ കംപ്ലൈന്റ് ചെയ്യും. അവസാനം സഹിക്കട്ടെ നിത്യ സ്നേഹയ്ക്ക് നേരെ വിരൽ ചൂണ്ടി പറഞ്ഞു. സ്നേഹയ്ക്ക് അവൾ തന്നെ അപമാനിക്കും പോലെ തോന്നി. ബാക്കിയുള്ള സ്റ്റാഫുകളും അവരെ തന്നെ ശ്രദ്ധിക്കുന്നത് കൂടി കണ്ട് സ്നേഹയ്ക്ക് വല്ലാത്ത അപമാനം തോന്നി. നീ എനിക്ക് നേരെ നിൽക്കുന്നോടി നായിന്റെ മോളെ, മര്യാദക്ക് പറഞ്ഞാൽ കേൾക്കില്ല അല്ലേ? നിത്യയെ നോക്കി മുരണ്ടുകൊണ്ട് സ്നേഹ നിത്യ ചെയ്ത് കൊണ്ടിരുന്ന വർക്ക് ഫുള്ള് ഡിലീറ്റ് ചെയ്തു. നിത്യ അവളെ തടയാൻ നോക്കിയെങ്കിലും നടന്നില്ല. സ്നേഹ വിജയി ഭാവത്തിൽ അഹങ്കാരത്തോടെ നിത്യയെ നോക്കിയതും നിത്യയ്ക്ക് നിന്ന് സകല നിയന്ത്രണവും നഷ്ടമായി. രണ്ട് ദിവസം കൊണ്ട് ചെയ്ത് പകുതിയാക്കി വെച്ച വർക്കാണ് നിമിഷ നേരം കൊണ്ട് സ്നേഹ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്. അത് സബ്മിറ്റ് ചെയ്യേണ്ട അവസാന തീയതിയായിരുന്നു ഇന്ന്. എല്ലാം കൂടി ഓർത്തപ്പോൾ നിത്യയ്ക്ക് സങ്കടവും ദേഷ്യവും ഒരുപോലെ വന്നു. അവൾ സ്നേഹയുടെ കാരണം നോക്കി ഒന്ന് പൊട്ടിച്ചു. എല്ലാവരും ഞെട്ടലോടെ അവരെ നോക്കി. സ്നേഹ പോലും അവളിൽ നിന്ന് അങ്ങനെ ഒരു നീക്കം പ്രതീക്ഷിച്ചിരുന്നില്ല. നിത്യയ്ക്ക് ആ ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി. അനിലിന്റെ അവഗണനയും അതിന്റെ കൂടെ വർക്ക് പ്രശ്നവും പിന്നെ സ്നേഹയുടെ വെറുപ്പീരും എല്ലാം കൂടി ആയപ്പോൾ തന്നെ അവൾക്കാകെ പിടിവിട്ടു പോയിരുന്നു. നിനക്കൊന്നും കഷ്ടപ്പാടിന്റെ വില അറിയില്ല. എൻ്റെ രണ്ട് ദിവസത്തെ കഷ്ടപ്പാടാണ് ഈ പുല്ല് നീ നിമിഷം നേരം കൊണ്ട് നശിപ്പിച്ചത്. ഇതിനു മുമ്പ് നീ തന്നിട്ടുള്ള നിന്റെ ജോലി കൂടി ഞാൻ ചെയ്ത് തന്നിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, ഇവിടെയുള്ളവരിൽ എല്ലാവരും അങ്ങനെ തന്നെയാണ് എന്ന് കരുതി തിരക്കിട്ട് സമയമില്ലാതെ ഒരു ചായ പോലും കുടിക്കാനുള്ള സമയം കിട്ടാതെ കിടന്ന് പണിയെടുക്കുമ്പോഴാണോ നിന്റെ ഈ പട്ടിഷോ? നീ ഇപ്പൊ കൊണ്ടുവന്ന ഫയൽസ് രണ്ട് ദിവസം കഴിഞ്ഞ് സബ്മിറ്റ് ചെയ്താൽ മതി. എന്നാ നീ ഇന്ന് നശിപ്പിച്ച എൻ്റെ വർക്ക് ഇന്ന് തന്നെ കൊടുക്കേണ്ടതാ. ഞാനിത് നേരിട്ട് സത്യസാറിന് തന്നെ കംപ്ലൈന്റ് ചെയ്യും. നിത്യവാശിയോടെ പറഞ്ഞതും സ്നേഹമൊന്ന് വിരണ്ടു. സത്യം അറിഞ്ഞാൽ പിന്നെ അന്ന് വിഷയായി അവൻ തന്ന തന്റെ ജീവൻ അവൻ തിരിച്ചെടുക്കും എന്നവൾക്ക് തോന്നി. അതോർത്തപ്പോ സ്നേഹം നയഞ്ഞു. ഇപ്പൊ ഞാൻ എന്ത് വേണമെന്നാ നീ പറയുന്നേ? സ്നേഹം നുരഞ്ഞു പൊങ്ങുന്ന ദേഷ്യം കടപ്പള്ളിയിൽ കടിച്ചമർത്തിക്കൊണ്ട് അവളോട് ചോദിച്ചു.
ഈ വർക്ക് ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ തന്നെ നീ ചെയ്ത് തരണം. നോ, എനിക്ക് പറ്റില്ല. പറ്റില്ലെങ്കിൽ ഞാൻ കംപ്ലൈന്റ് ചെയ്യും. വേണ്ട, ഞാൻ തന്നെ ചെയ്തോളാം. അത് നിന്നെ പേടിച്ചിട്ടല്ല, എൻ്റെ സത്യനെ തെറ്റിദ്ധരിക്കുന്നത് എനിക്കിഷ്ടമില്ലാത്തതുകൊണ്ടാ. അവൾക്ക് മുമ്പിൽ തോൽക്കാൻ മനസ്സില്ലാത്തതുപോലെ സ്നേഹം പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ നിന്നും ഫയൽസ് വാങ്ങിക്കൊണ്ട് സ്വന്തം ക്യാബിനിലേക്ക് ചാടിത്തുള്ളിപ്പോയി. എന്നാൽ അവളുടെ മനസ്സിലപ്പോൾ വല്ലാത്ത പകയാളുന്നുണ്ടായിരുന്നു. ബാക്കിയുള്ള സ്റ്റാഫുകളൊക്കെ അത് നന്നായി എന്ന മട്ടിൽ സന്തോഷത്തോടെ നിത്യയെ നോക്കുന്ന പുഞ്ചിരിച്ചു. പിന്നെ സമയം കുറവായതുകൊണ്ട് തന്നെ എല്ലാവരും തങ്ങളുടെ ജോലിയിലേക്ക് തിരിഞ്ഞു. നിത്യ സിസ്റ്റം ഓൺ ചെയ്തപ്പോഴാണ് വേറൊരു ഫോൾഡറിൽ സ്നേഹ ഡിലീറ്റ് ചെയ്ത വർക്ക് സേവ് ചെയ്തതെന്ന് ഓർത്തത്. അവൾ വേഗം അത് ഓപ്പൺ ചെയ്ത് നോക്കി. ഇന്നിവിടെ വന്നതിന് ശേഷം ചെയ്തത് മാത്രം അതില്ലെന്ന് കണ്ടപ്പോൾ ചെറിയൊരു സങ്കടം തോന്നിയെങ്കിലും ഇത്രയെങ്കിലും കിട്ടിയല്ലെന്ന് ഓർത്ത് അവൾ അതിൻ്റെ ബാക്കി ചെയ്ത് തുടങ്ങി. സ്നേഹ വർക്ക് കുളമാക്കുമെന്ന് അവൾക്ക് തന്നെ ഉറപ്പായിരുന്നു. ഷാരി സേതുവിനെ കുളിപ്പിച്ച് വേറെ വസ്ത്രം ഇട്ട് കൊടുത്തു. ഓമന ഒരു ഗ്ലാസ് ചൂട് പാലും കൊണ്ട് അവിടേക്ക് വന്നു. കഴിഞ്ഞു ഏട്ടത്തി? ആ കഴിഞ്ഞു ഓമനെ. രാവിലെ ജഗനൊന്ന് കുളിപ്പിച്ചതാ. ശ്യാം ഡോക്ടറിന്റെ വീട്ടിൽ നിന്ന് ഇത്തിരി ജ്യൂസ് ദേഹത്ത് മറിഞ്ഞതിനാ ഇപ്പൊ കുളിക്കാൻ വേണ്ടി കണ്ട നിർബന്ധങ്ങളൊക്കെ കാട്ടിക്കൂട്ടിയത്. ഷാരി തോർത്തുകൊണ്ട് സേതുവിന്റെ മുടി തുടച്ചുകൊണ്ട് ഓമനയോട് പറഞ്ഞു. അല്ലേട്ടത്തി, സാധാരണ സേതു അങ്ങനെയല്ലല്ലോ, കുളിക്കാൻ നല്ല മടിയുള്ള ആളല്ലേ, പിന്നെ എന്തേ ഇന്നൊരു നിർബന്ധം? അതാ എനിക്കും മനസ്സിലാവാത്തത്. അത് സേതു അഴുക്കായോണ്ടാ. അവരുടെ സംസാരം കേട്ട് സേതു ചുണ്ടു ചുളുക്കിക്കൊണ്ട് പറഞ്ഞു. ദേ ഇത് തന്നെയാ നേരത്തെയും പറഞ്ഞത്. ഷാരി ചെറു ചിരിയോടെ പറഞ്ഞു. എന്തായാലും കുളിയൊക്കെ കഴിഞ്ഞില്ലേ, ഇനി നല്ല കുട്ടിയായിട്ട് സേതു ഈ പാലങ്ങ് കുടിച്ചേ. സേതു മടി കൂടാതെ ഓമന കൊടുത്ത ആ പാല് വാങ്ങി കുടിച്ചു. അവൾക്ക് നല്ല ക്ഷീണം തോന്നി. സേതുവിന് കിടക്കണേട്ടെത്തി. പാല് കുടിച്ച് കഴിഞ്ഞ് ഗ്ലാസ് ഷാരിക്ക് കൊടുത്തുകൊണ്ട് സേതു പറഞ്ഞു. അതിനെന്താ സേതു, നീ കിടന്നോ. ഷാരി അവളെ കിടത്തി പുതപ്പിച്ച് കൊടുത്തു. കിടന്ന പാടെ ക്ഷീണം കൊണ്ട് സേതു വേഗം ഉറങ്ങിയിരുന്നു. ഏട്ടത്തി വാ, നമുക്ക് ഉച്ചത്തേക്ക് എന്തെങ്കിലും കൂട്ടാൻ വെക്കാം. ഓമനയുടെ കൂടെ ഷാരിയും അടുക്കളയിലേക്ക് പോയി. അവരൊരുമിച്ച് ഓരോ ജോലികളെയും മുഴുകി. ഷാരി തേങ്ങ തിരുവാൻ തുടങ്ങിയപ്പോൾ ഓമന പച്ചക്കറി നുറുക്കി. വൈദ്യ മോള് വിളിച്ചിരുന്നു, അടുത്ത ആഴ്ച മോള് വരുന്ന പറഞ്ഞേ. ഓമന സന്തോഷത്തോടെ പച്ചക്കറിയുടെ തൊലി കളയുന്നിടെ ഷാരിയോട് പറഞ്ഞു. എന്നിട്ട് അവൾ എന്നെ ഒന്നും വിളിച്ചുകൂടിയില്ലല്ലോ. സത്യത്തിൽ നമ്മുടെ സേതുവിന്റെ തനി പകർപ്പ വൈദ്യമോള്. ആളിവിടെ വരുമ്പോ കാണാം ആ മുറ്റത്തെ മാവിന്റെ മണ്ടേ വലിഞ്ഞു കയറുന്ന തൊട്ട് സേതുവിന്റെ കയ്യിലുണ്ടായിരുന്ന സകല കുരുത്തക്കേട് കാണിക്കും പെണ്ണ്. വധുവിനെ കുറ്റം പറയുകയാണെങ്കിലും ഷാരിയുടെ സ്വരത്തിൽ വാത്സല്യം കലർന്നിരുന്നു. ശരിയാ, എന്തൊരു കുറുമ്പാ പെണ്ണിന്. കഴിഞ്ഞ തവണ വന്നപ്പോ എന്തൊക്കെയാ കാട്ടിക്കൂട്ടിയത്. ഞാൻ കരുതി ഇത്തവണ ജഗന്റെ കയ്യിൽ നിന്ന് പെണ്ണ് തല്ല് വാങ്ങൂന്ന്. എന്റെ ഓമനെ, നിനക്ക് ജഗനെ അറിയില്ലേ? വൈദ്യനെ വഴക്ക് പറയെങ്കിലും ഇന്ന് വരെ നുള്ളി നോവിച്ചിട്ടുണ്ടോ അവന്? അവന്റെ കുഞ്ഞല്ലേ അവള്. അവളുടെ ദേഹത്തൊരു തരി മണ്ണ് വീണ സഹിക്കില്ല അവന്.
അത് ശരിയാ, പക്ഷെ പറഞ്ഞിട്ട് നിർത്തി നേരെ കണ്ട അവൻ മോളോട് സ്നേഹത്തോടൊന്നും മിണ്ടുക പോലുമില്ല. അവളും അങ്ങനെ തന്നെ. സേതുവിനെ കഴിഞ്ഞ തവണ വന്നപ്പോ അവള് കരയിപ്പിച്ച് നേരത്തെ ഓർക്കുന്നില്ലേ? വൈദു അറിഞ്ഞോണ്ടല്ലോ ഓമനെ, എൻ്റെ കുട്ടിക്ക് അറിഞ്ഞോട് സേതുവിനെ എന്നല്ല, ആരെയും വേദനിപ്പിക്കാൻ അറിയില്ല. അവൾ ചുമ്മാ കളി പറഞ്ഞത് കേട്ട് സേതു കരഞ്ഞതല്ലേ. ആ എന്തായാലും ഇത്തവണ വന്നിട്ട് ഇനി എന്തൊക്കെ കാട്ടിക്കൂട്ടുവന്നോ. മഹേട്ടനാണെങ്കിൽ ഇതൊന്നും തീരെ പിടിക്കില്ല. ഓമന ചെറിയ നിരാശയോടെ പറഞ്ഞു. അല്ലേലും മഹേട്ടൻ പണ്ടേ ഇങ്ങനെ തന്നെയാ, പുള്ളിയുടെ ചിന്താഗതികളൊന്നും ഇനി ഈ ജന്മം മാറില്ല. ഇതേസമയം ശ്യാമ നല്ല സന്തോഷത്തിലായിരുന്നു. ജഗൻ വന്നില്ല എന്നെങ്കിൽ പൂർണ്ണമായും സേതു തൻ്റേത് മാത്രമായി മാറിയേനെന്ന് അവൻ ഓർത്തു. അവളുടെ കൂടെയുണ്ടായിരുന്ന ഓരോ നിമിഷങ്ങളും അവൻ പുഞ്ചിരിയോട് ഓർത്തു. ഇനി വൈകിക്കൂടാ, എത്രയും പെട്ടെന്ന് ജഗനിൽ നിന്നും എൻ്റെ ലച്ചുവിനെ മോചിപ്പിക്കണം. എന്നിട്ട് ഞങ്ങൾ മാത്രമുള്ള ഒരു ലോകത്തേക്ക് ഒരുമിച്ച് പറക്കണം. അങ്ങനെ പലതും മനസ്സിൽ കണക്ക് കൂട്ടി അവൻ സേതുവിനെ തട്ടിയെടുക്കാൻ പല വഴികളും അവൻ മനസ്സിൽ ചിന്തിച്ചു തുടങ്ങി. സത്യയുടെ പിടിയിൽ കിടന്ന് പിടയുന്ന ശിവയെ കണ്ട് കിരൺ അവളുടെ ചെന്നു. സത്യ വേണ്ട, മതി, അവളെ വിട്ടേക്ക്. എന്നാൽ സത്യ അവനെ തറപ്പിച്ചൊന്ന് നോക്കിയതും കിരൺ ഭയന്ന് രണ്ടടി പിന്നിലേക്ക് വെച്ചുപോയി. പറയൂ പാറു, എന്നെ ധിക്കരിക്കാനുള്ള ധൈര്യം നിനക്ക് എവിടുന്ന് കിട്ടി? മാറ്റാരേക്കാളും നിനക്ക് നന്നായി എൻ്റെ സ്വഭാവം അറിയാം. എന്നിട്ട് നീ ഇത് ചെയ്തത് എന്തിനു വേണ്ടിയാ? ശിവ കരഞ്ഞുകൊണ്ട് തന്റെ കവിളിൽ മുറുക്കിയിരിക്കുന്ന സത്യയുടെ കൈയെടുത്ത് മാറ്റാൻ വെറുതെ ശ്രമിച്ചു. സത്യ അവളുടെ കവിളിലെ പിടിവിട്ട് അവളുടെ ഇടുപ്പിൽ മുറുക്കി പിടിച്ച് അവളെ തന്നിലേക്ക് അടുപ്പിച്ചു. സത്യയുടെ പിടിയിൽ അവൾക്ക് തന്റെ ഇടുപ്പല്ല് പൊട്ടിപ്പോകുന്നത് പോലെ തോന്നി. മുൻപ് ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതാ, അനുസരണക്കേട് എനിക്ക് തീരെ ഇഷ്ടമല്ലെന്ന്. നിന്നെ ഞാൻ പലപ്പോഴും വാൺ ചെയ്തിട്ടുള്ളതല്ലേ? എന്നിട്ട് നീ എൻ്റെ വാക്കുകൾക്ക് വില കൽപ്പിച്ചില്ലെങ്കിൽ അതിനർത്ഥം നിനക്ക് എൻ്റെ ഭയമില്ലെന്നല്ലേ? അതെ, അത് തന്നെയാ കാരണം. അവനെടുപ്പിലെ പിടി ഒന്നുകൂടി മുറുകിക്കൊണ്ട് മറുകൈ കൊണ്ട് അവളുടെ മുടിയിൽ കുത്തിപ്പിടിച്ചു. ശിവവേദന കൊണ്ട് പിടഞ്ഞു. ഇതിനോടകം അവൻ പിടിച്ച കവിൾ ചുവന്ന് തെണുത്തു. നിന്റെ സന്തോഷവും ഞാനായിരിക്കണം, സങ്കടവും ഞാനായിരിക്കണം. മറ്റൊന്നിലേക്ക് നിന്റെ സന്തോഷമോ സങ്കടമോ മാറിയാ ഞാനതിനെ വേരോടെ പിഴുതെറിയും. വിട്, വിട്, വേദനിക്കുന്നു. അവൾ അവനെ നോക്കി ദയനീയമായി പറഞ്ഞതും സത്യ അവളിൽ നിന്നും അവന്റെ കൈകൾ പിൻവലിച്ചു. നോക്ക് ശിവ, ഇത് അവസാനത്തെ വാണിംഗാണ്. ഇനി ഒരിക്കൽ കൂടി നീ എൻ്റെ സമനില തെറ്റിക്കുന്ന എന്തെങ്കിലും പ്രവർത്തിച്ച് കാണിച്ചു കൂട്ടിയാ പിന്നെ നിന്നെ ഞാൻ എന്താ ചെയ്യുവാന്ന് എനിക്ക് തന്നെ അറിയില്ല. കരഞ്ഞു തളർന്ന് തനിക്ക് മുമ്പിൽ നിൽക്കുന്നവളെ അവൻ കയ്യിൽ പിടിച്ച് വലിച്ച് തന്റെ നെഞ്ചിലേക്ക് ഇട്ടു. ശിവ അപ്പോഴും വിറച്ചുകൊണ്ട് കരഞ്ഞു. എന്ത് നോക്കി നിൽക്കുവായെല്ലാം? സത്യയുടെ അലർച്ചയെ ജോലിക്കാർ പല വഴിക്ക് ചിതറിയോടി. കിരൺ അവരെ ഒന്ന് നോക്കിയിട്ട് പുറത്തേക്ക് നടന്നു. സത്യ ശിവയെ കോരിയെടുത്തുകൊണ്ട് മുകളിലെ സ്വന്തം റൂമിലേക്ക് നടന്നു. ഭയം കൊണ്ടവൾ മിഴികൾ പൂട്ടി അവന്റെ കൈകളിൽ പതുങ്ങിക്കിടന്നു. റൂമിലെത്തിയതും അവൻ അവളെ ബെഡിലേക്കിട്ടു. ശിവ അങ്ങനെ തന്നെ കണ്ണുകളടച്ച് അവിടെ കിടന്ന് തേങ്ങി. പാറു, മതി കരഞ്ഞത്. നിന്നെ കരയിക്കാൻ മാത്രം ഞാനൊന്നും ചെയ്തില്ല. എൻ്റെ സ്വഭാവത്തിൽ നീ ഇങ്ങനെ ഇരിക്കുന്നത് തന്നെ വലിയ കാര്യമാണ്. അതുകൊണ്ട് നിർത്തിക്കോ നിന്റെ ഈ മോങ്ങല്. അവൾ കരച്ചിലാക്കാൻ നോക്കിയെങ്കിലും അവളതിൽ പരാജയപ്പെട്ടു പോയി. ഛീ, വാടകടി.
അവന്റെ അലർച്ചയിൽ അവൾ സ്വന്തം കൈകൊണ്ട് വാ മൂടി. ഇടയ്ക്ക് അവളുടെ തേങ്ങൽ ശീലങ്ങൾ പുറത്തേക്ക് തെറിച്ചു. സത്യാസ്വസ്ഥതയോടെ തന്റെ വലത് കൈയിലെ തള്ളവിരലും ചൂണ്ടുവിരലും കൊണ്ട് നെറ്റിയൊന്നൊഴിഞ്ഞു. നോക്കു പാറു, എനിക്ക് ജോലി ആവശ്യങ്ങൾക്കായി ഇനിയും ഇവിടുന്ന് മാറി നിൽക്കേണ്ടി വരും. അതുപോലെ ഇവിടെ ഞാൻ കൂലിക്ക് നിർത്തിയവരാരും നിന്റെ ബന്ധുക്കളല്ല. നീ ഇന്ന് സ്നേഹത്തോട് ഊട്ടിയവൻ തന്നെ ഒരവസരം കിട്ടിയ അല്ലെങ്കിൽ ശത്രുക്കളുടെ കൂടെ കൂടിയ നിന്നെ ഒരു മടിയും കൂടാതെ കൊല്ലാൻ പോലും മടിക്കില്ല. എനിക്ക് അത്രയ്ക്ക് വിശ്വാസമുള്ളവരെ മാത്രമേ ഞാൻ മനുഷ്യനിൽ നിർത്താറുള്ളൂ. എന്നാൽ അവരിൽ നിന്നും ഒരകലം എപ്പോഴും പാലിക്കണം. അവരങ്ങനെയല്ല, പാവ. അവരെങ്ങനെയോ ആയിക്കോട്ടെ, നീ എൻ്റെ പെണ്ണാണ്, അത് മാത്രം നീ ഓർത്താ മതി. നിനക്ക് സ്നേഹിക്കാൻ ഞാനിവിടെയുണ്ട്. നിന്നോടൊരു നൂറാവർത്തി ഞാൻ പറഞ്ഞു കഴിഞ്ഞു, നിന്റെ ഒരു നോട്ടം പോലും മറ്റൊരാളിലേക്ക് പോകുന്നത് എനിക്ക് സഹിക്കില്ലെന്ന്. ഇനി പറച്ചിലില്ല, കൊല്ലും ഞാൻ. ശിവ കമിഴ്ന്ന് കിടന്നുകൊണ്ട് തലയിലേക്ക് മുഖം പൂഴ്ത്തി. അപ്പോഴും അവളുടെ തേങ്ങലിന്റെ ശക്തിയിൽ ശരീരം ഉലയുന്നുണ്ട്. സത്യ അവളുടെ പുറത്തേക്ക് ചാഞ്ഞു. ശിവ ഒന്ന് ഞെട്ടിപ്പിടഞ്ഞെങ്കിലും അവൻ അവളെ എഴുന്നേൽക്കാൻ അനുവദിക്കാതെ അവളുടെ പിടയിലേക്ക് മുഖം പൂഴ്ത്തി. ശിവ ഷിഫോയിൽ അള്ളി പിടിച്ചുകൊണ്ട് അനങ്ങാതെ കിടന്നു. സത്യ ഒരു തിരിച്ചിലിൽ അവളെ മലത്തി കിടത്തി. കരഞ്ഞ് കണ്ണും മൂക്കുമെല്ലാം ചുവന്ന് കവിളിൽ അവന്റെ കൈപ്പാട് ചുമന്ന് തിണർത്ത് ആകെ വാശം കെട്ട് കിടക്കുന്നവളെ കണ്ട് സത്യയുടെ മിഴികൾ ചുരുങ്ങി. അവൻ പതിയെ അവളുടെ കവിളിൽ തന്റെ ചുണ്ടുകൾ ചേർത്ത് നുറുക്കി. അവന്റെ കുറ്റിരോമങ്ങൾ ഉരസി അവൾക്ക് ഇക്കിളി തോന്നി. ശിവ താലിയൊന്ന് വെട്ടിച്ചു. സത്യ അവളുടെ കവിളിനെ പതിയെ നുണഞ്ഞെടുത്തു. വേദനയോടൊപ്പം തന്നെ അവൾക്കതൊരു ആശ്വാസം പോലെ തോന്നി. സത്യ പതിയെ അവളുടെ ചുണ്ടിൽ തന്റെ ചുണ്ട് ചേർത്തു. അവന്റെ കൈകൾ അവളിൽ വല്ലാതെ മുറുകി. ശിവ അവനെ തന്നിൽ നിന്നും തള്ളി മാറ്റാൻ നോക്കിയതും അവൻ അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവളെ ബെഡിലേക്ക് തന്നെ അമർത്തി. ആ വേദന കൊണ്ട് അവൾ വല്ലാതെ കുടഞ്ഞു പോയി. നേരത്തെ ദേഷ്യത്തോടെ അവൻ പിടിച്ച് ഞെരിച്ച ഭാഗത്ത് തന്നെയായിരുന്നു ഇപ്പോഴും അവൻ കയറി പിടിച്ചത്. അതുകൊണ്ട് തന്നെ അവൾക്ക് നന്നായി തന്നെ വേദനിച്ചു. സത്യ മുഖമുയർത്തി അവളെ ഒന്ന് നോക്കി. എന്നിട്ട് അവളുടെ ടോപ്പ് തലവഴി ഊരി മാറ്റി. ശിവ ഒന്ന് ഞെട്ടിപ്പിടഞ്ഞു. സത്യ അവളുടെ ഇടുപ്പിൽ ചുമന്ന് കിടക്കുന്ന പാടിലേക്ക് തന്നെ മുഖം പൂഴ്ത്തി അവിടമാകെ നുണഞ്ഞു. അവളവനെ തള്ളി മാറ്റാൻ നോക്കിയെങ്കിലും അതിന് കഴിഞ്ഞില്ല. പാറു, ഞാൻ വേണമെന്ന് വെച്ചിട്ടല്ല, പക്ഷേ നീ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാ ഇതൊക്കെ. ഇപ്പൊ തന്നെ നിനക്ക് വേദനിക്കുന്നില്ലേ? അപ്പൊ ഞാൻ ആ സമയം നിന്നെ ശരിക്കും നോവിച്ചിരുന്നെങ്കിലോ? എൻ്റെ ദേഷ്യം അതിനെ നിയന്ത്രിക്കാൻ എനിക്കറിയില്ല. അതുകൊണ്ട് ഇനി നീ എൻ്റെ ഫ്രോക്ക് ചെയ്യരുത്. അവൻ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. എന്നിട്ട് അവളെ എടുത്ത് തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തി. നാളെ നീ കോളേജിൽ പോണ്ട, നമുക്ക് വേറൊരിടം വരെ പോകാം. അവളൊന്ന് മൂളി. അവൻ അവളെയും ചേർത്ത് പിടിച്ച് കിടന്നു. ശിവ പതിയെ അവൻ്റെ ചൂടിൽ മയങ്ങി.